നമുക്ക് ഈ കിച്ചണിലേക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നല്ല മൂർച്ചയുള്ള കത്തി കേട്ടോ. അപ്പോൾ നോർമലി നമുക്ക് വീട്ടിലേക്ക് വാങ്ങുന്നത് ഈ ചന്തയിൽ നിന്ന് കിട്ടുന്ന 50 രൂപയുടെ കത്തിയാണ്. അപ്പോൾ ഇത്തവണ കത്തി വാങ്ങിക്കാൻ പറഞ്ഞു ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത 3 കത്തികളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ Review ആണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് മൂന്നും കൂടെ ആയിട്ട് നമുക്കിപ്പോൾ എന്തോ ഒരു ഓഫർ കഴിഞ്ഞ് ട്രെൻഡ്ബിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിൻ്റെയാണ് വാങ്ങിയത്. ഓഫർ കഴിഞ്ഞിട്ട് ഇതിപ്പോൾ 657 രൂപയായി. അപ്പോൾ അത് വാങ്ങണം എന്നുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ സ്റ്റോറിയിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഇത് വെച്ചിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നിനും ഓരോ യൂസാണ്. ശരിക്കും ഇതൊക്കെയാണെങ്കിൽ മീറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. അങ്ങനെയുള്ള കത്തിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഡ്യുവൽ പർപ്പസ് പോലത്തെ ഒരു നൈഫാണ്. നമുക്ക് തൊടുമ്പോഴൊക്കെ നല്ല മൂർച്ചയാണ് ഇത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിന് വളരെ ചെറുതാണ്. നമുക്ക് കിച്ചണിൽ പിന്നെ കയ്യിലൊക്കെ വെച്ചിട്ടുള്ള നോർമലി യൂസിന് പറ്റുമെന്ന് എനിക്ക് അത്രത്തോളം അറിയത്തില്ല. ഇപ്പം കൂടുതലും നമുക്ക് വീട്ടിലെ അമ്മമാരൊക്കെ അവർ കയ്യിൽ വെച്ചിട്ടായിരിക്കും ഇപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ അരിയുക. ഇപ്പോൾ ഇതുപോലെ വെജിറ്റബിൾസ് ആണെങ്കിൽ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആയിരിക്കും അരിയുക കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അരിയാൻ ഇത് ഇത്തിരി റിസ്ക് പോലെയാണ് തോന്നിയത്. എന്തായാലും കൊള്ളാം, നല്ല ഈസിയായിട്ട് കട്ടായി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് ഉപയോഗിച്ച് നോക്കാം. നമുക്ക് ഞാൻ ഇപ്പം എന്താ ഇവിടെ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പേപ്പർ കീറുന്നത് ഞാൻ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. നല്ല രസമല്ലേ കത്തി വെച്ചിട്ട് പേപ്പർ ഇങ്ങനെ അതിൻ്റെ മൂർച്ചയുണ്ടോയെന്ന് അറിയാൻ പറ്റുക. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പോരാ, പേപ്പർ കട്ട് ചെയ്യുന്നത് വലിയ മെച്ചമില്ല കേട്ടോ. അതാണ്ട് ഇത് നോക്കി ബ്ലണ്ടായി പോകുന്നുണ്ട്. അത് ബ്ലണ്ടായി പോവാണ്. അടുത്ത കത്തി നോക്കാം. അതും ശോകമാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. നമുക്ക് ഭയങ്കര ബെറ്റർ എന്നൊന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. ശോകം കത്തിയാണ്. ആർക്കെങ്കിലും വാങ്ങിയിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. നോക്കിയേ, ഇങ്ങനെ ഭയങ്കര മൂർച്ചയൊന്നൊന്നുമില്ല. ഒരു ഈ കിച്ചൺ നൈഫ്, പ്രൊഫഷണൽ നൈഫ് എന്നൊക്കെ പറയണത് വെറുതെയാണ്. എന്തായാലും നമുക്കിനി അടുത്ത സാധനം കട്ട് ചെയ്ത് നോക്കാം. ഈ ടൊമാറ്റോ കട്ട് ചെയ്യുന്നത് അത്യാവശ്യം നമുക്ക് നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി സ്ലൈസുകൾ വീഴത്തുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഇതാണ്ട് ഇത് നോക്കിയേ, നമുക്ക് ആ തോലിൽ നമുക്ക് 2-3 വട്ടം ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടാണ് ഈ കട്ട് വീഴുന്നത് കണ്ടോ. പക്ഷേ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കട്ട് ചെയ്യത്തില്ല, ആ ഒരു കട്ട് ഇതിൽ നടക്കത്തില്ല. ഇത് വെച്ചിട്ട് നോക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെക്കുമ്പോൾ അങ്ങ് കട്ടായി പോകത്തില്ല. ശരിക്കും നമുക്ക് ഈ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഉപയോഗിക്കുന്ന കത്തികൾ അല്ലെങ്കിൽ പ്രോ ഷെഫുകളൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ കുറേ കൂടെ നല്ല വില കൂടിയ കത്തികളൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും നമ്മൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ നമുക്കിതിൽ കിട്ടത്തില്ലായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ ഓക്കെയാണ്. നമുക്കിനി ദാ ഈ മാമ്പഴം അരിഞ്ഞു നോക്കാം. അത്ര സ്മൂത്തായിട്ടൊന്നും പോകുന്നില്ല, എന്നാലും കൊള്ളാം കേട്ടോ, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിന് സംഭവം ഓക്കെ ആണെന്നുണ്ട് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതാ ഇതിൻ്റെ അറ്റത്ത് നമുക്ക് നല്ല സ്റ്റീൽ നല്ല തൊടുമ്പോഴത്തേക്ക് നല്ല ഇത് തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ പേപ്പറൊന്നും അങ്ങനെ നൈസായിട്ടൊന്നും കട്ടിയായി പോയിട്ടില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇത് ശരിക്കും നമ്മുടെ അമ്മാമ്മയുടെ വീട്ടിൽ അവിടെ നിന്ന മാവാണ് കേട്ടോ, അതിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഡ് ടേസ്റ്റിലുള്ളൊരു മാമ്പഴമാണ്. പിന്നെ ഇത് നീറ്റായിട്ട് അരിയാം കേട്ടോ, ഇത് വെച്ചിട്ട് അരിയാം. ഇതുകൂടെ നോക്കട്ടെ. ചെറുത് ശോകമാണ്, നമുക്ക് കയ്യിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു പേനാക്കത്തിയുടെ അത്രേ ഉള്ളൂ. ശരിക്കും കിച്ചണിൽ നമ്മളെ ഡെയിലി യൂസിന് ഇത്രയും ചെറിയ കത്തി വെച്ചിട്ടെടുത്ത് പെരുമാറുക ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഓക്കെ. അപ്പോൾ നമുക്കിനി ഈ മാമ്പഴം മീനരിഞ്ഞിട്ട് ഇനി മാമ്പഴം തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ മാമ്പഴം തിന്നാം. ഭയങ്കര മധുരം. കടയിൽ നിന്നൊന്നും വാങ്ങി ഈ മാമ്പഴത്തിന് ഈ ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് എന്ത് മാമ്പഴമാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഓക്കെ, അവിടെ പണ്ട് മുതലേ നിൽക്കുന്ന ഒരു മാവാണ്. അപ്പോൾ അതിൽ നിന്ന് എല്ലാ വർഷവും ഇതുപോലെ മാമ്പഴം ആകുമ്പോഴത്തേക്ക് അങ്കിളും കൊണ്ടുവരും. അതങ്ങനെ എത്തിച്ചാണ്. മാറ്റി വെച്ചേക്കാം, ബാക്കി പിന്നീട് തിന്നാം. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മീനരിയ. മീൻ അരിയണമല്ല, മീൻ കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് 3 കത്തി വെച്ചിട്ട് ഇതിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ അയലയാണ് കേട്ടോ, ഓൾറെഡി നമ്മൾ ക്ലീൻ ചെയ്ത മീനാണ്. അപ്പോൾ ഞാൻ ഇതിനെ ജസ്റ്റ് കട്ട് ചെയ്ത് നോക്കുവാണ്. ഓക്കെ, തരക്കേടില്ലാത്തൊരു നൈസായിട്ടുള്ളൊരു കട്ടാണ്. അപ്പോൾ ഈ ശരിക്കും ഈ മീനൊക്കെ വെട്ടാനായിട്ട് മുറിക്കാനായിട്ട് നമുക്ക് ഇത്തിരി കൂടെ ഉപയോഗമുള്ള കത്തി ഇതാണ്. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് മീറ്റൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നൈഫാണ്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. യാ, നൈസാണ് കേട്ടോ, നോക്കിയേ, നല്ല കട്ട്. അപ്പോൾ ഈ നൈഫൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മൾ കുറേ കൂടെ വീട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഡെയിലി ഷാർപ്പൻ ചെയ്ത് ഉപയോഗിച്ചാൽ കുറേ കൂടെ ബെറ്റർ ആയിരിക്കും എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഷാർപ്പൻ ചെയ്യാനായിട്ടുള്ള ഒരു ഷാർപ്പനർ കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസം വരും, നമുക്ക് അതിൻ്റെ Review അടുത്തിടാം.
യാ, കൊള്ളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിന് സംഭവം ഓക്കെയാണ്. പക്ഷേ ഈ കത്തി വെച്ചിട്ടൊന്നും പറ്റത്തില്ല. ഇത് പറ്റത്തില്ല എന്നല്ല. നമുക്ക് ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ വലിയ ചൂര മീനൊക്കെ വരുമ്പോഴേ അതിൻ്റെ ഈ മുള്ളില്ലാണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ ഇത് വെച്ചിട്ട്. യാ നൈസ്. നോക്കി, കൊള്ളാം, സെറ്റ്. അയല ഇങ്ങനെ മുറിക്കാൻ അല്ല, മുറിച്ചിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഇതിന് വേണ്ടി മുറിച്ചതാണ്. ഒരയല ഇല്ലാണ്ടാക്കി. ഇതിപ്പോൾ എന്നെ അടുക്കളയ്ക്ക് കയറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞ് നോക്കാം. ആ കൈ. നമുക്ക് ഈ സവാള കട്ട് ചെയ്യലാണ് നല്ലൊരു. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് കൊള്ളാം കേട്ടോ. ചെറുതിന് ചെയ്ത് നോക്കാം. ഈ ചെറുതിൽ ചെയ്യുന്ന ശോകമാണ്, ഭയങ്കര ചെറിയ കത്തിയായി പോയി. കണ്ട, ഒരു പേന കത്തിയാണെങ്കിൽ നമ്മുടെ കൈക്കകത്തിരിക്കും. ഇത് ആരെങ്കിലും ഒളിപ്പിച്ചിട്ടൊക്കെ നമുക്ക് വെട്ടാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇങ്ങനെ ഒളിപ്പിച്ച് കൊണ്ടുപോകാം കണ്ടോ. എന്നിട്ട് ദാണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആരും കാണത്തില്ല. എന്നിട്ട് നമ്മളിങ്ങനെ കൈയെടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം. അടിപൊളിയല്ലേ? അതിനൊക്കെ കൊള്ളാം. ഇത് കിച്ചൺ നൈഫ് എന്ന് പറഞ്ഞ ഒരു വേനയില്ല. നമുക്കിതിൽ ഉപയോഗമുള്ള കത്തികൾ ഇത് രണ്ടുമാണെന്നുണ്ട്. ഇത് രണ്ട് സൈസുള്ള കത്തികളുണ്ടോ നോക്കി. ഉള്ളിയായാലും നമുക്ക് ഈ റെസ്റ്റോറൻറ്റൊക്കെ വെട്ടും പോലെ തന്നെ ഉള്ളിയൊക്കെ അരിയാൻ പറ്റുന്നുണ്ട്. കണ്ട, കൊള്ളാം. അപ്പോൾ തരക്കേടില്ലാത്ത കത്തിയാണ്. ഇതിൽ ചെറിയ കത്തി ശോകമാണ് കേട്ടോ. എന്തായാലും ഇതിനെ വാങ്ങാനുള്ള ലിങ്ക് നമ്മുടെ സ്റ്റോറിയിൽ ആഡ് ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൂടെ ആഡ് ചെയ്തേക്കാം. നമ്മൾ സ്റ്റോറിയിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈലൈറ്റ്സിൽ പോയാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അക്കൗണ്ടൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.